വേണ്ട.
ഇച്ചിരി കഴിക്കണം.
എനിക്ക് മനസ്സ് വേണ്ട.
പായസമല്ല ഇത്, ഇത് പായസമല്ല. ഇത് കുഞ്ഞു വിചാരിച്ചേക്കുന്നത് ഇത് പായസമാണെന്നാണ് ഇങ്ങനെ കുറുകിയിരിക്കുന്ന കണ്ടപ്പം.
ഇത് അയ്യേ അയ്യേ വേണ്ട.
അപ്പം അവളുടെ പേ അവളിട്ട പേരാണ് പായസം.
അയ്യേ തുണി പോയിട്ടാ.
ഇതെന്താ ദിച്ചു?
ഇത് വൈറ്റ് ബുക്ക്, ഇത് വൈറ്റ് പോയി പിച്ചു.
ഇതെന്താ ഇത്? ആ
ഞാൻ അമ്മയായി ഇത് ഞാനൊക്കെ ഇത് വന്ന് വൈറ്റ് ബുക്ക് തയ്യാൻ വേണ്ട.
ഉം. ഉം. അമ്മ ഒരു ഇച്ചിരി തരട്ടെ? വേണ്ട.
ഇത് ഇതൊക്കെ മയത്ത് പോയി.
ആ. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എൻ്റെ ആദ്യത്തെ video ആണിത്.
No, no,
ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ട് എനിക്ക് ഉണ്ടാക്കാൻ തോന്നിയ ഒരു ഐറ്റം ഇന്ന് പരീക്ഷിച്ച് നോക്കുവാണ്.
no, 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 six, no, no, no,
അത് ഓക്കെ ആവുമോന്ന് അറിയത്തില്ല, പക്ഷേ അത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഐറ്റം ഒന്നുമല്ല. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണമെന്നൊക്കെ തോന്നി.
no, no, six, between, between,
അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. കുറച്ച് താമസിച്ചു പോയെങ്കിലും ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഇത് നിങ്ങളോട് പറയുവാണ്.
between, B, what,
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കുഞ്ഞുവാവെ കാണിച്ചില്ലെന്നും പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും ഉണ്ടായിരുന്നു. അപ്പം കുഞ്ഞുവാവ അതേ ഇവിടെ ഇരുന്ന് കളിക്കുന്നൊക്കെയുണ്ട്.
no,
ഇന്ന് കുഞ്ഞുവാവയും വെച്ചിട്ടാണ് ഞാൻ ഞാനീ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹായ് പറഞ്ഞേ ദിച്ചു, ഒന്ന് ഹായ് പറഞ്ഞേ, hi ഒന്ന് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ, hi, happy new year എന്ന് പറഞ്ഞേ,
hi, hi, up you.
Happy new year. അപ്പൊ ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്ത് നോക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് തൈര് സാദമാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു ഡിഷ് തന്നെയാണെന്ന് അറിയാം. പക്ഷേ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്കൊന്ന് തോന്നി ഇതൊന്ന് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്. ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാൻ ഇതുവരെ തൈര് സാദം ഉണ്ടാക്കി കഴിച്ചിട്ടുമില്ല, പുറത്തങ്ങനെ പോയി കഴിച്ചിട്ടുമില്ല. പിന്നെ തൈരുമായിട്ട് മിക്സ് ചെയ്ത് വരുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് എനിക്ക് തോന്നി എന്തായാലും എങ്ങനെ ഉണ്ടാക്കിയാലും ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ എനിക്കും തൈരുമായിട്ട് ബന്ധപ്പെട്ട കറികളൊക്കെ ഇഷ്ടമാണ്. കീർത്തി മോൾക്കും കുഞ്ഞുമാവയൊക്കെ കഴിക്കുന്നതാണ്. അപ്പം നമുക്ക് തൈര് സാദം ഉണ്ടാക്കി നോക്കാം. തൈര് സാദത്തിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ കിഴങ്ങ് പൊട്ടറ്റോ വെച്ചിട്ട് ഒരു റോസ്റ്റും കൂടെയാണ് ഉണ്ടാക്കി നിങ്ങളെ കാണിക്കുന്നത്. ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ് ഫുഡെന്ന് പറയുന്നത് ഇതാണ്. സാധാരണ ഒരു ഈ ഡയറ്റൊക്കെ എടുക്കുന്ന ആൾക്കാർ രാത്രിയിൽ അങ്ങനെ ചോറും കാര്യങ്ങളൊന്നും കഴിക്കാറില്ല. ഇവിടെയും ചേട്ടനും അങ്ങനെ രാത്രി ചോറൊന്നും കഴിക്കത്തില്ല, ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് ആയിരിക്കും കഴിക്കുന്നത്. അപ്പം ഇന്ന് ഞങ്ങൾ കുറേ നാൾ കൂടി രാത്രിയിൽ ഈ ചോറ് കൊണ്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ തൈര് സാദത്തിന് ഒരു പ്രത്യേകത ഞാൻ വരുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ കണ്ടിരിക്കുന്നതൊക്കെ പൊന്നിയരിയിൽ ഉണ്ടാക്കിയിട്ടുള്ള തൈര് സാദമാണ്. ഇത് സാധാരണ നമ്മുടെ കുത്തരി ചോറ് കൊണ്ടാണ് ഞാൻ ഈ തൈര് സാദം ഉണ്ടാക്കുന്നത്. അപ്പം ഉണ്ടാക്കാം.
ഇതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുത്തരി ചോറ്. ഇതിനകത്തേക്ക് നമുക്കിനി ഓരോ ഐറ്റംസ് ആഡ് ചെയ്യാം. ആദ്യം ആഡ് ചെയ്യുന്നത് തൈരാണ്. ഈ തൈരെന്ന് പറയുന്നത് കട്ട തൈര് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പം പശുമ്പാലിനകത്ത് ഉണ്ടാക്കിയ കട്ട തൈരാണ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. ഇത് നല്ല കട്ട തൈരാണ്, പുളി കുറഞ്ഞ നല്ല കട്ട തൈര്. ഈ തൈര് മുഴുവൻ നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം.
ഇത് ഇത് ഒഴിച്ച് പച്ച പച്ചി
എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഇത് പച്ചയായി ഇത് പച്ച പാക്ക് ഇത് ഒഴിച്ചായി
തൈര് സാദം എന്നുള്ള പേരൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ആഡ് ചെയ്തൊക്കെ ഉണ്ടാക്കുന്നതാണ്.
ചീത്തയായി
പക്ഷെ ഇത് ശരിക്കും നല്ലപോലെ അറിയാവുന്നവരുണ്ടാക്കുമ്പോൾ ചിലപ്പം ഞാൻ ആഡ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ഐറ്റംസ് ഒക്കെ ആഡ് ചെയ്യുമായിരിക്കും. ഇതിപ്പം നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഞാനിതിവിടെ ചെയ്യുമ്പം പുറകെ വേറൊരാൾ കുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഒന്നും കത്തിച്ചിട്ടില്ല, ഭയങ്കര കുക്കിങ് നടക്കുക ബാക്കിൽ.
ദാശ പച്ചക്കായി ഇത് ദാശ പച്ചക്കായി ഇത് ദാശയായി ഇത് ദാശ മതിട്ട് ഇത് മതിട്ടായി ചോയ്ക്കായി ഇത് പൈസയായി ഇത് വറുത്ത് മോള് ചോക്ക് ഇത്
അപ്പം ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം. ഈ തൈര് മുഴുവൻ നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈരിന് പുളി ഇല്ലാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ഇത്
ഒരുപാട് പുളി കൂടിയ തൈരാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് കുറച്ച് പാ പാലും കൂടെ ആഡ് ചെയ്ത് പുളി കുറച്ചാൽ മതിയാകും. അപ്പൊ ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ടാണ് പോയി പഠിക്കുക പോയി എഴുത്ത് പോയി ഇത് വൈറ്റ് പോ
നല്ലപോലെ ഇളക്കാം.
ഇത് എടുക്കാം.
നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി കഴിയുമ്പം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നെയ്യ് ഒഴിക്കുന്നവരുമുണ്ട്. നെയ്യ് ഒഴിച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ അത്ര നെയ്യുടെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്.
ഇത് ഒഴിയായി ഇത് വിട്ടേ
പിന്നെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുക്കാം.
അയ്യോ എന്റെ കൈ
സാമ്പാർ പരിപ്പൊക്കെ വേഗം തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡാവും. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച്
അജിക്ക് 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 ഉയ് ഇഞ്ചി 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 ഇഞ്ചി
ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഒരു രണ്ട് മൂന്ന് ചുമന്ന മുളക്, ഒരു രണ്ട് പച്ചമുളക്, ഇത്രയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഓരോ ഐറ്റം വീതം ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമ്മളിത് ഓരോന്ന് ഇടാവുള്ളൂ, അല്ലെ കരിഞ്ഞു പോകും.
ഈ മണ്ണായി ഇത് മണ്ണായി ഇത്
ഇതിനി നല്ലതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
വൈറ്റേക്കാണെ ഉപ്പായി ഉപ്പായി കളിക്കായി പക്ക പൈക്കേ
ദിച്ചു, ദിച്ചു കുക്ക് ചെയ്യുവാണോ?
കുക്കിയ കുക്കിയ
കുക്ക് ചെയ്യുവാണോ? ദാ ദിച്ചു കുക്ക് ചെയ്യുവാണോ?
What is it?
ഇത് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഈ മുളക് ഒരു മൂന്ന് മുളകും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ മൂക്കുമ്പം ഒരു നല്ല മണം വരും. ഇപ്പം നല്ലപോലെ അത്യാവശ്യം നല്ല മണം വന്നിട്ടുണ്ട്. എരിവ് വേ കൂടുതൽ വേണ്ടവർക്ക് കുറച്ചും കൂടെ പച്ചമുളകോ ചുമന്ന മുളകോ എന്തെങ്കിലും ആഡ് ചെയ്യാം. സാധാരണ തൈര് സാദത്തിന് ഒത്തിരി എരിവ് അങ്ങനെ ഇടാറില്ല. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഈ തൈരിനകത്തേക്കും ചോറിനകത്തേക്കും നമുക്കിത് നല്ലതുപോലെ ഇട്ട് കൊടുക്കാം.
ഇത് ചപ്പിയായി, ഇത് ചാപ്പിയായി, ഇത് കോഴിത്തായി.
തിച്ചു, ഇത് കണ്ടോ? ഇതെന്താന്ന് കണ്ടോ?
ഇതാ ഇത് ഇത് ഊസായി, ഇത് ഉണ്ടാക്കാൻ
ആ, ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ആ, ഇതുണ്ടാക്കാം. കുഞ്ഞു കുക്ക് ചെയ്തോ?
കുക്കില്ല, അക്ക് കുക്കി ഇട്ടായ കുക്കി.
കുക്ക് ചെയ്തോ? ആ, ഇതെന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
അയ്യോ അയ്യോ, എനിക്ക് തായേ,
തരാം, അമ്മ തരാം,
എനിക്ക് തായേ, എനിക്ക് തായേ തായേ, എനിക്ക് സോണി തായേ, ഒരു സോണി തായേ.
അമ്മ അമ്മ തരാം, തരാം തരാം. ആ തരാം, സ്പൂണ് തരാം, സ്പൂണ് തരാമല്ലോ.
എന്ത്
ആ, ഇതെന്താ ദിച്ചു?
ഈ എന്താ ഇത്? ഇത് ഒന്ന് സൂഷ്, ഇത് സോണി
ആ, ഇന്ന ഇന്ന ആ ദിച്ചു മോളൊന്ന് ഇളക്കിക്ക്.
കടുക്കിയ
അങ്ങനെ നമ്മുടെ തൈര് സാദം ഞാൻ മിക്സ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് മിക്സ് ആയിട്ടുണ്ട്.
എനിക്ക് തായേ
ആ ദിച്ചു ഒന്ന് ഇളക്കിക്കേ ഇത്.
ഇവിടെ പിടിച്ചോ.
ഇത് കടുക്കിയേ
ആ ആ ഇതിനകത്തൊന്ന് ഇളക്കിക്കേ. ആ,
ഇത്
അങ്ങനെ നമ്മുടെ തൈര് സാദം റെഡി ആയിരിക്കുകയാണ്. ഇനി ഇത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഇത് എങ്ങനെയുണ്ടെന്നുള്ളത്. പക്ഷേ ഇത് നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സാധാരണ ഈ പൊന്നിയരിയിൽ ഉണ്ടാക്കുമ്പം കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഒന്ന് കുഴഞ്ഞിങ്ങനെ കിട്ടുമെന്ന്. ഇത് നമ്മുടെ സാധാ കുത്തരി ചോറിൽ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ എനിക്കങ്ങനെ ആ പൊന്നിയരി ചോറിനോട് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ ഇത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷെ എന്തായാലും ഫ്ലോപ്പ് ആയിട്ടില്ല. അതിൻ്റെ മണവും കാര്യങ്ങളും ഒക്കെ അടിക്കുമ്പം തന്നെ മനസ്സിലാവും ഇത് നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ദിച്ചുമോക്ക് ഇച്ചിരി കൊടുത്തു നോക്കാം. ആ ആ ഇച്ചിരി കഴിക്ക്.
വേണ്ട,
വേണ്ടേ? അയ്യോ ഇച്ചിരി കഴിക്കണം, ഇച്ചിരി കഴിക്കണം, ഇച്ചിരി കഴിക്കണം.
ഇത് വേണ്ട, എനിക്ക് മനസ്സ് വേണ്ട.
പായസമല്ല ഇത്, ഇത് പായസമല്ല. ഇത് കുഞ്ഞു വിചാരിച്ചേക്കുന്നത് ഇത് പായസമാണെന്നാണ് ഇങ്ങനെ കുറുകിയിരിക്കുന്നത് കണ്ടപ്പം.
ഇത്
അപ്പം അവളുടെ പേ അവളിട്ട പേരാണ് പായസം. ഇതെന്താ ദിച്ചു?
ഇത് വൈറ്റ് ബുക്ക്, ഇത് വൈറ്റ് പോയി ബീച്ച്.
ഇതെന്താ ഇത്? ആ
ഞാൻ അമ്മയായി ഇത്
ഉം ഉം
ഇത് വന്ന് വൈറ്റ് ബുക്ക് തയ്യാൻ വേണ്ട.
അമ്മ ഒരു ഇച്ചിരി തരട്ടെ? വേണ്ട.
ഇത് ഇത് മയത്ത് പോയി
ആ ഇനി നമുക്ക് ഞാൻ പറഞ്ഞ നേരത്തെ ആ പൊട്ടറ്റോ റോസ്റ്റ് ഉണ്ടാക്കാം. കളിക്കാൻ കൊടുക്കാത്തതിന് വഴക്കുണ്ടാക്കുന്നതാണിത്. പിന്നെ ആ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവറക്കാം.
കൈ കോഴിക്കോ മതി കൈ കോഴിക്കോ കഴിക്ക് കഴിക്ക് കഴിക്ക്.
ഉരുളക്കിഴങ്ങും സവാളയും ചെറുതായിട്ട് അരിഞ്ഞിട്ട്, ഒത്തിരി ചെറുതായിട്ടല്ല, ചെറിയ ക്യൂബ് പോലെ അരിഞ്ഞിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേകാൻ വെക്കാം.
Why? What is that?
കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ഉള്ളിയെല്ലാം നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയും നമുക്ക് ആഡ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇത് റോസ്റ്റ് പരുവായതുകൊണ്ട് ഇതിങ്ങനെ കുഴഞ്ഞ് മാത്രമേ ഇരിക്കാവുള്ളൂ. മസാല എല്ലാം നല്ലതുപോലെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്ന് വെച്ചാൽ ഇതൊന്ന് കുറുകിയിരിക്കണം, അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഗ്രേവി വേണ്ടവർക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കുറച്ച് ഗ്രേവി ആക്കി എടുക്കാം. പക്ഷെ ഇത് ഞാനൊരു കുറുക്കിയെടുക്കുന്ന രീതിയിലേക്ക് ആക്കുവാണ്. അതാണ് ഞാൻ പറഞ്ഞ റോസ്റ്റ് എന്ന്. അപ്പൊ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. പൊട്ടറ്റോ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ഇന്നത്തെ രാത്രിയിലത്തെ ഡിന്നറാണ് നമ്മളിത് ഒരു പ്ലേറ്റിലേക്ക് എടുക്കുന്നത്. ഇത് നമുക്ക് കീർത്തി മോൾക്ക് കൊടുത്തു നോക്കാം എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാനായിട്ട്. ഇതിന്റെ സൈഡിലേക്ക് നമുക്ക് ഈ പൊട്ടറ്റോ റോസ്റ്റും കൂടെ വെക്കാം. ഞാൻ കണ്ടേക്കുന്നതൊക്കെ ഒരു മുളകിന്റെ ഒരു ഒരു കറിയാണ് ഇതിന്റെ കൂടെ നമ്മൾ കണ്ടേക്കുന്നത്. ഞാൻ സാധാരണ ഇത് മറ്റേ നമ്മുടെ കുത്തരിച്ചോറാണ് യൂസ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പൊ നമുക്ക് കീർത്തിമോൾക്ക് ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. ഇവിടെ കഴിച്ചിട്ട് കൊള്ളാവോ നോക്കിയിട്ട് പറഞ്ഞേ.
ഓട്ടെ.
കൊള്ളാമോ?
കൊള്ളാം.
നല്ലതാണോ?
ഉം.
ഇഷ്ടപ്പെട്ടോ?
ഭാഗ്യത്തിന് ഫ്ലോപ്പായില്ല. കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ കറിയോ?
കറി കഴിക്കട്ടെ.
കീർത്തിമോൾക്ക് പിന്നെ പൊട്ടറ്റോ കറിയും ഭയങ്കര ഇഷ്ടമാണ്, തോരനും ഇതുമെല്ലാം ഇഷ്ടമാണ്.
ഉം. ഞാൻ ഇതിന്റെ പേരെന്താ?
തൈര് സാദം.
ആ, തൈര് സാദം. അത് ഞാൻ ആദ്യമായിട്ടല്ല കഴിക്കുന്നത്. ഞാൻ സ്കൂളിൽ വെച്ചിട്ട് ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നപ്പം.
അപ്പൊ അതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
ആ,
അതെന്ന് പറഞ്ഞാൽ കടുക് മാത്രമേ ഇട്ടുള്ളൂ. ഇത് കടുകും വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി കഴിക്കുന്നത്.
thank you.
<laughs>